കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ. കേൾക്കുക നാം, കാക്കുക നാം ജീവന്റെ വാക്യങ്ങൾ.
Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമ വേദിയിൽ ഞാൻ കേട്ടത് നിങ്ങളോട് എന്ന ധ്യാനചിന്ത പരിപാടിയിലേക്ക് സ്വാഗതം.
ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Aa pazhaya Kunnakkurudy എന്ന നവമാധ്യമത്തിലൂടെ എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി ദൈവവചനത്തിലൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ ലഭിച്ച ഈ അവസരത്തെ ഓർത്ത് ഞാൻ സന്തോഷിക്കുകയും അതോടൊപ്പം ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുന്നു. ഇന്നത്തെ ധ്യാനചിന്തയ്ക്ക് ആധാരമായി അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 2-ാം അധ്യായത്തിൻ്റെ 41-ഉം 42-ഉം വാക്യങ്ങൾ പ്രാരംഭമായി വായിക്കുന്നു. അവൻ്റെ വാക്ക് കൈക്കൊണ്ടവർ സ്നാനമേറ്റു. അന്ന് 3000-ത്തോളം പേർ അവരോട് ചേർന്നു. 42-ാം വാക്യം. അവർ അപ്പോസ്തലന്മാരുടെ ഉപദേശം കേട്ടും കൂട്ടായ്മ ആചരിച്ചും അപ്പം നുറുക്കിയും പ്രാർത്ഥന കഴിച്ചും പോന്നു. ഈ രണ്ട് വാക്യങ്ങളിൽ 7 അടിസ്ഥാന ഉപദേശ സത്യങ്ങൾ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. 2-ാം അധ്യായത്തിന്റെ 14 മുതൽ 41 വരെയുള്ള വാക്യങ്ങളിൽ പത്രോസ് അപ്പോസ്തലന്റെ പ്രഥമ പ്രസംഗവും അനന്തരഫലങ്ങളുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 37-ാം വാക്യത്തിൽ പത്രോസിന്റെ പ്രസംഗം കേട്ട യഹൂദന്മാരിൽ ചിലരുടെ ഹൃദയങ്ങളിൽ കുത്തുകൊള്ളുകയും പത്രോസിന്റെ വാക്കുകൾ അഥവാ സുവിശേഷം അവർ കൈക്കൊണ്ട് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് 3000 പേർ അവരോട് ചേർന്നു. അവരോട് ചേർന്നു എന്നത് വേർപാടിനെ കാണിക്കുന്നു. തുടർന്ന് 42-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന 4 കാര്യങ്ങൾ ദൈവസഭ, ദൈവമക്കൾ തുടർമാനമായി ചെയ്യേണ്ടവയാണ്. 1, ഉപദേശം കേൾക്കണം. 2, കൂട്ടായ്മ ആചരിക്കണം. 3, അപ്പം നുറുക്കണം. 4, പ്രാർത്ഥന കഴിച്ച് പോരണം. മുകളിൽ പറഞ്ഞിരിക്കുന്ന 4 കാര്യങ്ങൾ ദൈവമക്കൾ, ദൈവസഭ എങ്ങനെയെങ്കിലും ചെയ്താൽ പോരാ, പിന്നെയോ ഐക്യതയോടും ഒരുമനപ്പെട്ടും ചെയ്യണമെന്ന് ദൈവവചനം നമ്മോട് ആവശ്യപ്പെടുന്നു. 42-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്ന 4 കാര്യങ്ങളിൽ പ്രാർത്ഥനയെക്കുറിച്ച് ചുരുക്കമായി നമുക്ക് ചിന്തിക്കാം. എങ്ങനെയാണ് നാം പ്രാർത്ഥിക്കേണ്ടത്? ഐക്യതയോടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കണം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ അനുഗ്രഹത്തിനും അഭിവൃദ്ധിക്കുമായി ദൈവമക്കൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കണം. 133-ാം സങ്കീർത്തനം 1-ഉം 2-ഉം വാക്യങ്ങളിൽ ഇതാ സഹോദരന്മാർ ഒത്തൊരുമിച്ച് വസിക്കുന്നത് എത്ര ശുഭവും എത്ര മനോഹരവുമാകുന്നു. മൂന്നാം വാക്യത്തിൽ അവിടെ അനുഗ്രഹവും ശാശ്വതമായ ജീവനും കൽപ്പിച്ചിരിക്കുന്നു. ഫിലിപ്പി ലേഖനം 2-ാം അധ്യായം 1-ഉം 2-ഉം വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയിലുള്ള വിശ്വാസികളോട് പറയുന്നു, ക്രിസ്തുവിൽ വല്ല പ്രബോധനമുണ്ടെങ്കിൽ, സ്നേഹത്തിന്റെ വല്ല ആശ്വാസവുമുണ്ടെങ്കിൽ, ആത്മാവിന്റെ വല്ല കൂട്ടായ്മയുണ്ടെങ്കിൽ, വല്ല ആർദ്രതയും മനസ്സലിയുമുണ്ടെങ്കിൽ നിങ്ങൾ ഏകമനസ്സുള്ളവരായി, ഏകസ്നേഹം പൂണ്ട് ഐകമത്യപ്പെട്ട് ഏകഭാവമുള്ളവരായി ഇങ്ങനെ എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുക. ആദിമസഭയിലെ വിശ്വാസികൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചിരുന്നു. ആദിമ നൂറ്റാണ്ടിലെ വലിയ അനുഗ്രഹത്തിനും ഉണർവിനും കാരണം അവർ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുമായിരുന്നു എന്നുള്ളതാണ്. പ്രാർത്ഥനയ്ക്ക് ആരെയും നിർബന്ധിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. ഉത്തരവാദിത്വത്തോടും ആവശ്യബോധത്തോടെയും എല്ലാവരും ഒരുമനപ്പെട്ട് വരുമായിരുന്നു. അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്ക് അവർ ആഗ്രഹിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായുള്ള അനുഗ്രഹങ്ങളും ലഭിച്ചിരുന്നു. ആദിമസഭയിലെ വിശ്വാസികളുടെ പ്രാർത്ഥന എപ്രകാരമായിരുന്നു എന്ന് നമുക്ക് പരിശോധിക്കാം. ഒന്നാമത്, അവരുടെ പ്രാർത്ഥന ഏക ഹൃദയത്തോടെയായിരുന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായത്തിന്റെ 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിൽ കർത്താവ് സ്വർഗാരോഹണം ചെയ്തതിന് ശേഷം ശിഷ്യന്മാരും സ്ത്രീകളും കർത്താവും ശിഷ്യന്മാരും പെസഹ ആചരിച്ചിരുന്ന മാളിക മുറിയിലേക്ക് മടങ്ങി വന്ന് അവർ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പ്രാർത്ഥനയ്ക്ക് അവർ വളരെ പ്രാധാന്യം നൽകിയിരുന്നു. ദൈവമക്കളായ നമ്മുടെ ജീവിതത്തിലും ഐക്യതയോടെ നമുക്ക് പ്രാർത്ഥിക്കുവാൻ ഇടയാകട്ടെ. രണ്ടാമത്തെ കാര്യം, അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോസ്തല പ്രവൃത്തി 4:24 നാം ഇങ്ങനെ വായിക്കുന്നു, അത് കേട്ടിട്ട് അവർ ഒരുമനപ്പെട്ട് ദൈവത്തോട് നിലവിളിച്ചു. ഈ വാക്യത്തിൽ സഭയുടെ ഏകാഗ്രമായ പ്രാർത്ഥനയെയാണ് കാണുന്നത്. ഇവിടെ എന്തിനാണ് നിലവിളിച്ച് പ്രാർത്ഥിച്ചത്? അപ്പോസ്തല പ്രവൃത്തി 3-ാം അധ്യായത്തിൽ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന മുടന്തനായ ഒരു മനുഷ്യനെ പത്രോസ് സൗഖ്യമാക്കിയതുകൊണ്ട് പത്രോസിനെയും യോഹന്നാനെയും പുരോഹിതന്മാരും ദേവാലയത്തിലെ പടനായകനും സദൂക്യരും ചേർന്ന് തടവിലാക്കി. മാത്രമല്ല, യേശുവിന്റെ നാമത്തിൽ അശേഷം സംസാരിക്കരുത്, ഉപദേശിക്കുകയും അരുത് എന്ന് കൽപ്പിച്ച് തടവിൽ നിന്നും വിട്ടയച്ചു. ഇവിടുത്തെ പ്രാർത്ഥനാ വിഷയം സുവിശേഷം പ്രസംഗിക്കാനുള്ള ധൈര്യം ലഭിക്കേണ്ടതിന് വേണ്ടിയാണ്. മാത്രമല്ല, രണ്ടാം സങ്കീർത്തനം ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ പ്രാർത്ഥിച്ചത്.
അപ്പോസ്തല പ്രവൃത്തി 4-ാം അധ്യായം 34-ാം വാക്യത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ, എങ്ങനെ ഒരുമനപ്പെട്ട് നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം പ്രാർത്ഥന കേട്ട് ഉത്തരം നൽകി. മൂന്ന് കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. ഒന്ന്, അവർ കൂടിയിരുന്ന സ്ഥലം കുലുങ്ങി. രണ്ട്, എല്ലാവരും പരിശുദ്ധാത്മ നിറഞ്ഞവരായി. മൂന്ന്, വചനം ധൈര്യത്തോടെ പ്രസ്താവിച്ചു. 55-ാം സങ്കീർത്തനം 17-ാം വാക്യത്തിൽ ദാവീദിന്റെ പ്രാർത്ഥന, വൈകുന്നേരത്തും കാലത്തും ഉച്ചയ്ക്കും സങ്കടം ബോധിപ്പിച്ച് കരയും, അവൻ എന്റെ പ്രാർത്ഥന കേൾക്കും. 34-ാം സങ്കീർത്തനം 6-ാം വാക്യത്തിൽ ഈ എളിയവൻ നിലവിളിച്ച് യഹോവ കേട്ടു, അവന്റെ സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ രക്ഷിച്ചു. അതിന്റെ 15-ാം വാക്യത്തിൽ യഹോവയുടെ കണ്ണ് നീതിമാന്മാരുടെ മേലും അവന്റെ ചെവി അവരുടെ നിലവിളിക്കും തുറന്നിരിക്കുന്നു. 17-ാം വാക്യം, നീതിമാന്മാർ നിലവിളിച്ചു, യഹോവ കേട്ടു, സകല കഷ്ടങ്ങളിൽ നിന്നും അവരെ വിടുവിച്ചു. 18-ാം വാക്യം, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. 1 ശമൂവേൽ 1:10 ഹന്ന മനോവ്യസനത്തോടെ യഹോവയോട് പ്രാർത്ഥിച്ചു, യഹോവ പ്രാർത്ഥന കേട്ടു. 20-ാം വാക്യത്തിൽ ഒരു വർഷം കഴിഞ്ഞപ്പോൾ ദൈവം ഹന്നയ്ക്ക് ശമൂവേലിനെ നൽകി. ആരെല്ലാം നിലവിളിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവരുടെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം നൽകിയിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തി 16:25-26 വാക്യങ്ങളിൽ പൗലോസും ശീലാസും ഫിലിപ്പിയിലെ കാരാഗ്രഹത്തിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചപ്പോൾ കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനം കുലുങ്ങി. അപ്പോസ്തല പ്രവൃത്തി 12:5 സഭ ശ്രദ്ധയോടെ പ്രാർത്ഥിച്ചപ്പോൾ കാരാഗ്രഹത്തിൽ ബന്ധിക്കപ്പെട്ട് കിടന്ന പത്രോസ് വിടുവിക്കപ്പെട്ടു. ഒന്നാം നൂറ്റാണ്ടിലെ പ്രാർത്ഥനയുടെ ശക്തി അവർ ഒരുമനപ്പെട്ട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ ഓർപ്പിക്കുന്നു. ദൈവമക്കൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിച്ചില്ലെങ്കിൽ ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ല. ദൈവമക്കൾ വിശുദ്ധ ജീവിതം നയിക്കാതെ പ്രാർത്ഥിച്ചാൽ ദൈവം പ്രാർത്ഥന കേൾക്കുന്നില്ല. കാരണം നമ്മുടെ കർത്താവ് വിശുദ്ധനാണ്. പത്രോസിന്റെ ഒന്നാം ലേഖനം 1-ാം അധ്യായം 15-ാം വാക്യത്തിൽ ഞാൻ വിശുദ്ധനാകയാൽ നിങ്ങളും വിശുദ്ധരായിരിപ്പിൻ എന്ന് നമ്മെ ഓർപ്പിക്കുന്നു. യെശയ്യാ പ്രവചനം 1:15 നിങ്ങൾ കൈമലർത്തുമ്പോൾ ഞാൻ എൻ്റെ കണ്ണ് മറച്ചു കളയും. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥന കഴിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കൈ രക്തം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. നിങ്ങളെ കഴുകി വെടിപ്പാക്കുവിൻ. ദൈവമക്കളായി നമുക്ക് തുടർമാനമായ വിശുദ്ധീകരണം ആവശ്യമാണ്. സങ്കീർത്തനങ്ങൾ 66:18 ഞാൻ ഹൃദയത്തിൽ അകൃത്യം കരുതിയിരുന്നുവെങ്കിൽ കർത്താവ് കേൾക്കുകയില്ലായിരുന്നു. പ്രിയ ദൈവമക്കളെ, നമുക്ക് ഏക ഹൃദയത്തോടെ നിലവിളിച്ച് പ്രാർത്ഥിക്കാം. വിശുദ്ധിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് വ്യക്തിപരമായും കുടുംബപരമായും സഭാപരമായും അനുഗ്രഹങ്ങളും അഭിവൃദ്ധിയും ലഭിക്കുവാൻ, ദൈവവചനപ്രകാരം പ്രാർത്ഥിക്കുവാൻ ഈ ധ്യാനചിന്ത ഇടയാക്കി തീർക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ.